ഹായ് ഫ്രണ്ട്സ്, അങ്ങനെയുള്ള പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ എപ്പോഴും പറയല്ലോ, പഴയ കൊച്ചിയല്ല പുതിയ കൊച്ചിയാണ് ഇപ്പോഴെന്ന്. അതുപോലെ തന്നെ പഴയ ആലപ്പുഴയല്ല പുതിയ ആലപ്പുഴയാണ് നിങ്ങൾ കാണുന്നത്. എന്തെല്ലാം വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് ആണ് ഇവിടെ വന്നേക്കുന്നതെന്ന് അറിയാമോ? ഫാമിലി ആയിട്ടും ഫ്രണ്ട്സുമായിട്ടും മക്കളുമായിട്ടും പിന്നെ കപ്പിൾസ് ആയിട്ടും ഒക്കെ വരാൻ പറ്റിയ ഒരു ഉഗ്രൻ സ്പോട്ടായിട്ട് മാറിയേക്കുവാണ്. പകല് മാത്രമല്ല, വെളുപ്പാങ്കാലം 3 മണി വരെ അടിച്ചു പൊളിച്ചിട്ട് പോകാൻ പറ്റിയ ഒരു അടിപൊളി പെടാറ ഐറ്റം. കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ കൊതിച്ചു പോകും. ഇനി ഒരുപാട് ഐറ്റംസ് ഇതിൻ്റെ അകത്ത് വരാനുണ്ട്. അപ്പൊ എങ്ങനെയാണെന്ന് നമുക്കത് കണ്ടു കളഞ്ഞാലോ? വാ.
കാറ്റാടിക്കൊരു കാടുണ്ടായിരുന്ന ആലപ്പുഴ കടലോരം കാലം നൽകിയ വർണ്ണച്ചാർച്ചിൽ വർണ്ണാഭമായിടുമ്പോൾ പണ്ടു പതുങ്ങിയൊന്നിരുന്നിടുവാൻ ആ കടലോരമെത്തിയിരുന്ന കമിതാക്കൾ കതിരാഭമായ പ്രണയസാഫല്യത്തിൻ ജീവിതയാത്രയിൽ ഇന്നീ കടലോരത്ത് എത്തിടുന്ന നേരം മാറിയ കാടാൻ കാറ്റാടിക്കൂട്ടത്തിൻ ചാരുതയിൽ കൺകുളിർപ്പിച്ചു നിന്നിടുന്നു. ഇത് കണ്ടിട്ട് എനിക്ക് ഇങ്ങനെ വർണ്ണിക്കാനാണ് തോന്നിയത് കേട്ടോ. ഇതിനെക്കാട്ടി ഉപരി നിങ്ങൾക്ക് വർണ്ണിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. അപ്പൊ ഒരുപാട് പേർക്ക് അത് കാണാൻ പറ്റുമല്ലോ. എങ്ങനെയുണ്ട് നമ്മുടെ ആലപ്പുഴയിലെ കാറ്റാടിക്കൂട്ടങ്ങള്? ഇങ്ങനെ ഈ ഒരു ലെവലിലെത്തുമെന്ന് ആരെങ്കിലും പ്രതീക്ഷയാണോ? ആലപ്പുഴക്കാര് ഉപേക്ഷിച്ചിട്ട ഒരു സ്ഥലമെന്ന് വേണമെങ്കിൽ പറയാം. alappuzha beach ഇൽ നിന്ന് കുറച്ചങ്ങോട്ട് മാറി ഒരു ഒഴിഞ്ഞ പ്രദേശം. അധികം ആരും ഇവിടെ വന്ന് ഇരിക്കാറും നിൽക്കാറൊന്നും ഇല്ല അല്ലേ? വിജനമായിട്ട് കിടക്കുന്ന ഒരു സ്ഥലമായിരുന്നു, കാടും കാറ്റാടിക്കൂട്ടങ്ങളുമായിട്ട്. എനിക്കങ്ങനെ ഓർക്കാനേ പറ്റുന്നില്ല. ഒരു പക്ഷെ ഇതിൻ്റെ അകത്ത് കയറി പറ്റുന്നത് ഇവിടെയൊക്കെ ഇരിക്കുന്നത് കമിതാക്കളായിരുന്നു. അല്ലാത്തവരിങ്ങനെ കേറാറേ ഇല്ല. അപ്പൊ അഥവാ കയറിയിരുന്നാലും ഇവിടുന്ന് ഓടിച്ചു വിടുമായിരുന്നു. ആ ഒരു കാറ്റാടിക്കൂട്ടത്തെ ഇങ്ങനെ ഒരു ലെവലിൽ എത്തിക്കാൻ കഴിഞ്ഞത് തന്നെ മഹാഭാഗ്യം. ഇതാണ് നമ്മുടെ ആലപ്പുഴയുടെ അഭിമാനമായ കണ്ണിലുണ്ണിയായ ബഷീർ കോയപറമ്പിൽ. കോൺഗ്രസിന്റെ വലിയൊരു നേതാവാണ്. പക്ഷെ നമ്മൾ ഇതിന്റെ അകത്ത് വെച്ച് കണ്ടതാണ് കേട്ടോ. അപ്പം നേരത്തെ അറിയുന്നതുകൊണ്ട് കുറച്ചു നേരമൊക്കെ ഇന്ന് സംസാരിച്ച് സാറുമായിട്ട്. നല്ലൊരു മനുഷ്യനാണ്. അങ്ങനെ ഈ കാറ്റാടിക്കൂട്ടത്തെ പറ്റിയാണ് കൂടുതലും പറഞ്ഞത് കേട്ടോ. അപ്പൊ എല്ലാവർക്കും അഭിമാനിക്കാവുന്ന ഒരു നിമിഷമല്ലേ നമ്മുടെ നാട്ടില്, നമ്മുടെ ആലപ്പുഴയിൽ ഇങ്ങനെ ഒരു സ്പോട്ട് ഉണ്ടാക്കിയെടുക്കുക എന്ന് വെച്ചാ. ഇത് നമ്മൾ ഉണ്ടാക്കി എടുത്തെന്ന് തന്നെ പറയാം. കാരണം നമ്മുടെ മണ്ണഞ്ചേരിക്കാരനായ ആളെ പേര് ഞാൻ പറയുന്നില്ല, ഒറ്റ ഒരു കഴിവുകൊണ്ടാണ് ഇങ്ങനെ ഒരു നമ്മുടെ ആലപ്പുഴയ്ക്ക് ഏവർക്കും സന്തോഷിക്കാനും വരാനും ആസ്വദിക്കാനും അഭിമാനിക്കുവാനുമുള്ള ഒരു നിമിഷം ഉണ്ടാക്കിയത് തന്നെ. അപ്പൊ ഒരു മണ്ണഞ്ചേരിക്കാരി എന്ന നിലയിലും ഒരു ആലപ്പുഴക്കാരി എന്ന നിലയിലും ഞാൻ ഒരുപാട് ഒരുപാട് അഭിമാനിക്കുന്ന നിമിഷമാണ്. അതുപോലെ ഓരോ ആലപ്പുഴക്കാരും അഭിമാനിക്കുന്ന നിമിഷമെന്ന് എനിക്കിതിനെ പറയാൻ പറ്റത്തുള്ളൂ. ഇതാ നോക്കിയ കണ്ട, ഓൺ the ബീച്ചിൽ തന്നെ ഇങ്ങനൊരു സ്പോട്ട്. ഇതുവരെയായിട്ടും tourism ഇത്രയധികം ആലപ്പുഴയിൽ വികസിച്ചെങ്കിലും ഇങ്ങനെ ഒരു ഐഡിയ ആർക്കും തോന്നിയിട്ടില്ല കേട്ടോ.
ശരിയല്ലേ? നിങ്ങൾക്ക് ഇത് കണ്ടിട്ട് എന്ത് തോന്നുന്നു? ഇനി നമ്മൾ ഒരു പിന്നെ ഇതുപോലുള്ള വിശേഷപ്പെട്ട ദിവസങ്ങളിലും ഞായറാഴ്ച ദിവസങ്ങളിലൊക്കെ എവിടെ പോകുമെന്ന് ചിന്തിച്ചിരിക്കേണ്ട ഒരു ആവശ്യമില്ല. നേരെ ഇങ്ങോട്ടങ്ങ് വന്നാ മതി. രാവിലെ വന്നാലോ വൈകുന്നേരം വന്നാലോ ശരിക്കും നമുക്ക് ആസ്വദിച്ചിട്ട് പോവാം. ഓണത്തെ ബീച്ചിലാണ്, ബീച്ചിൽ ഇരുന്ന് തന്നെ ഇത് ആസ്വദിക്കുക. അതുകൂടാതെ ഇവിടെ ഇരിക്കാനുള്ള സ്പോട്ടൊക്കെ ഉണ്ട്. നേരെ അസ്തമയവും ഉദയവും ഒക്കെ കണ്ടുപോകാം. പിന്നെ alappuzha ബീച്ചിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു സമയം വരെ 10 മണി വരെയൊക്കെ ബീച്ചിൽ ഇരുത്തത്തുള്ളൂ. അപ്പൊ ഇവിടെ ആണെങ്കിൽ 3 മണി വരെ, വെളുപ്പിന് 3 മണി വരെ ഇരിക്കാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇവിടുത്തെ നൈറ്റ് ലൈഫ് അടിപൊളിയാണ്. അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തിട്ട് പോകാം. നോക്കി എന്ത് തിരക്കാണെന്ന്. alappuzha യിൽ നിന്ന് ഒഴിഞ്ഞ ഒരു ഭാഗമായിരുന്നു alappuzha ബീച്ചിന്റെ മെയിൻ എൻട്രൻസ് അല്ല, അധികം ആർക്കും അത് കാരണം അറിയത്തില്ല. കുറച്ചങ്ങോട്ട് നീങ്ങിയാണ്. ഇത് അറിഞ്ഞവരെന്തായാലും വീണ്ടും വീണ്ടും വരും. ഇത് കണ്ടിട്ട് നിങ്ങൾ തീരുമാനിക്കും നിങ്ങൾക്ക് ഇവിടെ വരണോ വരണ്ടേന്ന്. ഫാമിലിയായിട്ടും ഫ്രണ്ട്സുമായിട്ടും ഒക്കെ എങ്ങനെ വേണേലും വരാൻ പറ്റിയ ഒരു ഉഗ്രൻ സ്പോട്ടാണ്. കൂടാതെ ഫുഡ് കോർട്ടുണ്ട് കണ്ടാ, ഒരുപാട് ഷോപ്പുകളുണ്ട്, എല്ലാം ഇവിടെ കിട്ടും. ഇനിയും ഒരുപാട് ഷോപ്പുകൾ ഒഴിഞ്ഞു കിടപ്പുണ്ട്. ആവശ്യമുള്ളവർക്ക് ഇവിടെ വന്ന് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലുമൊക്കെ ഷോപ്പ് വാങ്ങിക്കാൻ പറ്റും. കൂടാതെ ഇവിടെ ഒരുപാട് ആക്ടിവിറ്റീസ് വരാനുണ്ട്. അഡ്വഞ്ചർ ആക്ടിവിറ്റീസും വാട്ടർ സ്പോർട്സും പിന്നെ ഗെയിമുകളും പിന്നെ എന്തെങ്കിലും ഫംഗ്ഷൻ ഒക്കെ നടത്താനുള്ള സൗകര്യവും കൂടെ സ്റ്റേജ് ഡെക്കറേഷൻ അതുപോലുള്ള സാധനങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. പിന്നെ ദേ കുട്ടികൾക്ക് കളിക്കാനൊക്കെ പറ്റിയ ഒരുപാട് ഐറ്റംസ് ഒക്കെ ഉണ്ട് കണ്ടോ. അത് കാരണം കുട്ടികളൊക്കെ ഹാപ്പിയാണ്. പിന്നെ ഇവിടെ വരുന്നവരെല്ലാരും ഹാപ്പി ആയിരിക്കും കേട്ടോ. അതിൽ ഞാൻ 100% ഗ്യാരണ്ടി. കുറച്ചു നേരം ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കടൽക്കാറ്റൊക്കെ ഇങ്ങോട്ട് അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ മറ്റൊരു ലോകത്തായിരിക്കും. സമയം പോകുന്നേ അറിയത്തില്ല. നമ്മൾ എവിടെ പോയിരുന്ന് ഇതുപോലെ കുറച്ചു നേരം സ്പെൻഡ് ചെയ്യുമെന്ന് പറഞ്ഞ് നോക്കി നടക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ അല്ലേ? അപ്പം ഇനി എല്ലാവർക്കും അങ്ങനെ ചിന്തിക്കുന്നവർക്ക് ഇങ്ങോട്ട് വരാം. കണ്ട, അതേ സൂര്യ അസ്തമയം ആകാറായി. കണ്ട എന്ത് രസമാണെന്ന് നോക്കിയേ. ഇതുപോലെ ഒരു സ്പോട്ട് നമ്മുടെ alappuzha യിൽ എവിടെയെങ്കിലും ഉണ്ടോ? alappuzha മാത്രമല്ല കേരളത്തിൽ എവിടെ ഉണ്ടാ? പല കാറ്റാടിത്തോട്ടങ്ങളും ഇതുപോലെ കാണും. അപ്പം അവർക്കൊന്നും ഇതുപോലെ ഒരു ബുദ്ധി ഉദിച്ചിട്ടില്ല ഇതുപോലെയൊക്കെ ചെയ്തെടുക്കാന്ന്. tourism ത്തെ എത്ര വികസിപ്പിക്കുന്നോ അത്രയും നല്ലതാണ്. നമ്മുടെ ഓരോ വർഷം ചെല്ലും തോറും ഇതുപോലെ ഓരോ സ്പോട്ടുകൾ ഇങ്ങനെ വികസിച്ച് വികസിച്ച് വന്നുകൊണ്ടിരിക്കുവാണ്. പഴയ കാലമൊന്നും അല്ലല്ലോ. ഇതുപോലെ ഒരു കാറ്റാടിക്കൂട്ടം മാരാരി ബീച്ചിലും ഉണ്ട്. അവിടെ ബുദ്ധി ഉണ്ടെങ്കിൽ ഇതുപോലെ ആരെങ്കിലും ഏറ്റെടുത്താൽ അവർക്കും ഇതുപോലെ ആക്കാം. കാരണം ഏറ്റവും കൂടുതൽ തിരക്കായിട്ട് വരുന്ന ഒരു ബീച്ചാണ് മാരാരി beach. നല്ല ഒരു അടിപൊളി ബീച്ചാണ്. ഞായറാഴ്ചയൊക്കെ ഒന്ന് ചെല്ലണം. പോകാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി നോക്കട്ടാ. അപ്പൊ അവിടെ ഇതിനൊരു ചാൻസ് ഉണ്ട്. ദാ നോക്കിയേ, ഇതിൻ്റെ അകത്തൊക്കെ കേറി നിൽക്കാൻ പറ്റും കേട്ടോ. എന്ത് രസമാണെന്ന് നോക്കിയേ. നല്ല ഐഡിയ കേട്ടാ, പറയാതിരിക്കാൻ വയ്യ.
ഒന്നിന്റെയും കുറവില്ല. എങ്ങനെ തന്നെ കാറ്റാടി മരങ്ങളാണ്. ഇപ്പൊ എന്തോരം ആള് ലക്ഷക്കണക്കിനും കോടിക്കണക്കിന് ആൾക്കാരുടെ ഇടയിലേക്ക് അത് എത്തിച്ചില്ലേ? അതാണ് ഏറ്റവും വലിയ കഴിവ്. എങ്ങനെയുണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാ? ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് കൂടുതൽ തരണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഞാൻ എപ്പോഴും പറയുന്ന കാര്യം, സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമേ ഞങ്ങൾക്ക് അതിൽ നിന്ന് എന്തെങ്കിലും ഒരു നേട്ടം ഉണ്ടാകത്തുള്ളൂ കേട്ടോ. ഞങ്ങൾ വലിയ ചാനലുകാരല്ലെന്ന് ഞാൻ എപ്പോഴും പറയും. അപ്പൊ ഞങ്ങളെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾക്ക് ഇതുപോലുള്ള നല്ല നല്ല സ്പോട്ടുകളും കാഴ്ചകളൊക്കെ ഞങ്ങൾ കാണിച്ചു തരുന്നില്ലേ? ഇതാ നോക്കിയേ, എല്ലാത്തിന്റെയും ഷോപ്പുകളുണ്ട് കേട്ടോ ഇതിൻ്റെ അകത്ത്. എന്താ ഓരോ ഷോപ്പുകളും നല്ല അടിപൊളിയായിട്ടാണ് ചെയ്തേക്കുന്നത്. നോക്കിയേ എന്ത് രസമാണെന്ന്, അതൊക്കെ കാണാൻ തന്നെ അടിപൊളി ലുക്കാണ്. കണ്ടാ തിരക്ക് കണ്ട. ഇത് ചായയുടെ മാത്രം ഒരു ഷോപ്പാണ് കേട്ടോ. ചായയും സ്നാക്സ് ഒക്കെയാണ് അവിടെ കിട്ടുന്നത്. അതുപോലെ ജ്യൂസിന്റെ ഉണ്ട്, ഐസ്ക്രീമിന്റെ ഉണ്ട്, ചിക്കന്റെ ഒക്കെ ഉണ്ട്, ക്രിസ്പി ചിക്കൻ അങ്ങനത്തെയൊക്കെ. പിന്നെ കുറച്ച് നമുക്കങ്ങോട്ട് മാറി ഇവിടെ കുറേ പുല്ല് മേഞ്ഞിട്ടുണ്ട്. അവിടെ ഇരിക്കാൻ പറ്റും, ഇങ്ങനെ കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ ഇരിക്കാം. പിന്നെ നമുക്ക് അല്ലാതെ ഈ ഇരുന്ന് ആസ്വദിക്കാൻ കുറച്ച് നേരം നമ്മൾ നടന്നൊക്കെ കുഴയുവാണെങ്കിൽ ഇരുന്ന് വർത്താനം പറയാനൊക്കെ ഉള്ള അതൊക്കെ സജ്ജീകരണം ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ട ഞങ്ങള് നിൽക്കുന്നതിന്റെ പുറകിലോട്ട് നോക്കി കുറേ ആൾക്കാർ ഇങ്ങനെ ഇരിക്കുന്നത് നിങ്ങൾക്ക് കാണാം. അതിന്റെ തൊട്ട് പുറകിലാണ് ബൈപ്പാസ്. എന്ത് രസമല്ലേ, നമ്മൾ എത്ര കണ്ടാലും മതിയാകത്തില്ലേ. ഇവിടെ വന്നു കഴിഞ്ഞാൽ പോകാനേ തോന്നത്തില്ല. സത്യം പറഞ്ഞ ഇത് വെറുതെ പറയുവല്ല, നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കിയേ. ഇതറിയാത്തവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വന്നോട്ടോ. ഞായറാഴ്ചയൊക്കെ ആകുമ്പോ ഒന്നും കൂടെ അടിപൊളിയാണ്. നിങ്ങൾക്ക് ഇനി ഇവിടുന്ന് പോകേണ്ട ആവശ്യമില്ല. നിങ്ങൾ 3 മണി വരെ ഇവിടെ ഇരുന്നു. പിന്നെ കിടക്കാനും ഇരിക്കാനും ഒക്കെ ഉള്ള സൗകര്യമൊക്കെ ഉണ്ട്. നമ്മുടെ alappuzha തന്നെ ഇങ്ങനെയൊക്കെ വന്നല്ലോ അല്ലെ? ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകൾ വരുന്ന ഒരു പ്ലേസ് ആണ് alappuzha. അപ്പൊ ഇനി കുറെ ആൾക്കാരുടെ അടുത്തേക്ക് ഇത് എത്താനിരിക്കുന്നു. മെയിൻ എൻട്രൻസിലല്ല, കുറച്ചങ്ങോട്ട് നീങ്ങിയാണ്. അപ്പൊ അതിൻ്റെതായ ഒരറിവുകേടും വരും. എല്ലാരും ബീച്ചിലോട്ട് വരുന്നവര് നേരെ അങ്ങോട്ടല്ലേ പോകത്തുള്ളൂ, ഇങ്ങോട്ടൊന്നും വരത്തില്ല. അറിയുന്നവര് മാത്രം ഇനി അറിഞ്ഞു വരണം. ഞായറാഴ്ചയൊക്കെ ബീച്ചിൽ വന്നിട്ടുണ്ട്. alappuzha ബീച്ചിൽ വന്നിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് വരണം കേട്ടോ. എന്നാ തിരക്കാണെന്ന് പറയാം, കാണാനും മാത്രം തിരക്ക് മാത്രമല്ല കാണാനും മാത്രം ഉണ്ട്. അത്രയ്ക്ക് അടിപൊളി ഒരു ബീച്ചാണ് കേട്ടോ. ഇതാ ഇതുപോലുള്ള കുറേ സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടാ. അങ്ങനെ ഞാനും ഒന്ന് കയറി നോക്കിയതാണ്, എനിക്കിതൊന്നും അറിയത്തില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആകുന്നില്ല. ദേ ഇവിടെ നിൽക്കുന്ന പിള്ളേര് വരെ അത് ചെയ്യുന്നുണ്ട്.
ഇതൊക്കെ ഒരു ബാലൻസ് ആണല്ലേ. ഇനി ഒരുപാട് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ വരാനുണ്ട്. ദേ കണ്ടല്ലേ, ഇവിടെയൊക്കെ നമുക്ക് ഇരിക്കാൻ പറ്റിയ സൗകര്യം ചെയ്തു വെച്ചേക്കുവാണ്. ഇപ്പോഴാണ് കാറ്റാടി മരത്തിന് ഒരു അഴകുണ്ടായത് അല്ലെ? നിങ്ങൾ പറ അല്ലേ? കാറ്റാടി മരം എന്ന് നമ്മളിങ്ങനെ കേൾക്കും, പക്ഷെ അതിന്റെ ഒരു ഭംഗി വന്നത് ഇപ്പോഴാണ്. ഇവിടെ നിന്നോണ്ട് ആ ബീച്ചൊക്കെ ആസ്വദിക്കുമ്പോ ആ ബീച്ചിൽ നിന്ന് ഇങ്ങനെ വരുന്ന ഒരു കാറ്റുണ്ടല്ലോ, ഓ അതിനെ ഞാൻ എങ്ങനെ വർണ്ണിക്കും. ഇപ്പൊ തന്നെ എന്ത് തിരക്കാണെന്നറിയാവോ? ഇവിടെ വന്നു കഴിഞ്ഞാൽ ബീച്ചും ആസ്വദിക്കാം, ഇതുപോലുള്ള ഇതിന്റെ അകത്ത് കയറി ആ കാറ്റാടി മരവും അതുപോലത്തെ ആ ഒരു ഇതൊക്കെ നമുക്ക് എൻജോയ് ചെയ്തിട്ട് പോകാന്നേ. ഇനിയിപ്പോ ആലപ്പുഴക്കാര് വേറൊരു സ്ഥലം അന്വേഷിച്ച് എങ്ങും പോകേണ്ട ആവശ്യമില്ല. ഇനി എല്ലാവരുടെയും ഒരു വിഷമമായിരുന്നു, ഇഷു ഇവിടെ നല്ല ഒരു ഇതില്ല, അപ്പാടെ ഒരു beach മാത്രമേ ഉള്ളൂ. ഇനി എല്ലാവരും പരാതി തീർന്നല്ലോ. അങ്ങനെ ഞങ്ങള് ബീച്ചിലോട്ട് ഇങ്ങനെ നടക്കുവാണ് കേട്ടോ. ബീച്ചും കൂടെ ഒന്ന് കണ്ടു നോക്കിയോ. അതേ ബീച്ചിന്റെ മെയിൻ എൻട്രൻസിലോട്ടല്ല പോകുന്നത്, കുറച്ചിങ്ങോട്ട് നീങ്ങിയാണ്.
ഹായ് ബബ്ലൂസ്.
ഹായ്.
ബബ്ലൂസേ, സ്ഥലമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
എനിക്ക് അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു. എന്ത് രസമാണെന്നറിയാവോ?
അടിപൊളി അല്ലേ? നല്ല സൂപ്പർ സ്ഥലം അല്ലേ?
alappuzha വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരിക്കലും മടുക്കത്തില്ല. അത്രയ്ക്ക് അടിപൊളി.
അത്രക്ക് സൂപ്പർ beach അല്ലേ?
എൻജോയ് ചെയ്തിട്ട് പോവാ ഏട്ടാ. ഇതൊരു പരസ്യമൊന്നുമല്ല, ഞാൻ ഇത് സത്യമായിട്ട് പറയുന്ന എന്റെ വാക്കുകളാണ്. നിങ്ങൾ ഉറപ്പായിട്ട് ഇവിടെ വരണം. പിന്നെ കുറെ അഡ്വഞ്ചർ ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ട്, വാട്ടർ സ്പോർട്സ് പുതിയതായിട്ട്.
ആ.
അത് ഞാൻ കണ്ടിട്ടില്ല, അത് ഇനി അടുത്ത എപ്പോഴെങ്കിലും കാണിക്കാം കേട്ടോ. അതുമെല്ലാം പുതിയതായിട്ട് തുടങ്ങിയ റൈഡുകളാണ്. എന്തുകൊണ്ടും alappuzha അടിപൊളിയായിക്കുവാണ്. വരാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വരണം. പുതിയ പുതിയ കാഴ്ചകൾ കാണണം, ആസ്വദിക്കണം. അപ്പൊ എല്ലാവർക്കും അടുത്ത വീഡിയോ കാണുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ, സീ you.